ഉള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഗോതമ്പ് പായസമാണ്. അതായത് ഇന്ന് സ്പെഷ്യലായിട്ട് നമ്മുടെ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസാണ്. ക്രിസ്മസിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഗോതമ്പ് പായസമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും ടേസ്റ്റി ആയിട്ടൊരു പായസം. ക്രിസ്മസിന് നല്ല സദ്യയൊക്കെ എല്ലാവരും ഒരുക്കില്ലോ ഒരുക്കില്ലോ. അപ്പോൾ ആ സദ്യയുടെ കൂടെ ഒരു പായസം ഉണ്ടാക്കി നോക്കൂ. എല്ലാത്തിനും കേക്കും പുഡിങ്ങൊന്നും വേണ്ട, ഈ പായസം ആവട്ടെ. ഇന്നത്തെ പായസം ഗോതമ്പ് പായസമാണ്. ഇതപ്പോൾ നല്ലൊരു ദിവസമായിട്ട് എല്ലാവരും ഈ ഗോതമ്പ് പായസം വെച്ച് നോക്കാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു കേട്ടോ. ശരി, നമുക്ക് തുടങ്ങാം. എന്തൊക്കെയാണ് വേണ്ടത്? വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാം. ദാ ഇതുകൊണ്ട് ഒരു ഗ്ലാസ് ഗോതമ്പ് നുറുക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഒറ്റ ഗ്ലാസ്. ഇതിനി കഴുകിയിട്ട് നമുക്ക് കുക്കറിൽ വെക്കണം. അത് കഴിഞ്ഞത് ശർക്കര, അതായത് ഒരു ഏഴ് അച്ച് ശർക്കര ഇത് ഞാൻ തിളപ്പിക്കാൻ അടുപ്പ് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അത് തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അത് അരിച്ചെടുക്കണം, അത്രേ ഉള്ളൂ. ഈ അരി കഴുകി ഞാൻ വേവിക്കാൻ വെക്കട്ടെ കേട്ടോ. ചെറുകിയതാണ്, അതിൽ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കേട്ടോ. എന്നിട്ട് ഇത് അരച്ചിട്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ ഉണ്ടാക്കുന്നത്. തേങ്ങാപ്പാൽ ഉണ്ടാക്കണ വിധം ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്. അത് കാരണം ഇനി കൂടുതൽ ടൈം കാണിക്കേണ്ടതെന്നാണ് വിചാരിക്കുന്നത്. ഇതാ ഒന്നാം പാലെടുക്കണം. തേങ്ങ അരച്ചു, ഒരു തേങ്ങയാണ്, അത് ഞാൻ മിക്സിയിൽ അരച്ചു. ഇതതിൻ്റെ ഒന്നാം പാലെടുത്ത് വയ്ക്കും. എന്നിട്ട് അത് വീണ്ടും അരച്ചിട്ടാണ് രണ്ടാം പാലെടുക്കുക കേട്ടോ. ഇതാണ് ഒന്നാം പാൽ കേട്ടോ. ഇനി വീണ്ടും ഇട്ട് അടിച്ചാൽ രണ്ടാം പാൽ കിട്ടും. കാലായിട്ട് ഒഴിക്കാനുള്ളതാണ് രണ്ടാം പാൽ. നമുക്ക് പായസം ഗോതമ്പ് വെന്ത് കഴിഞ്ഞാൽ അത് അതിലൊഴിച്ചു. കുക്കറിൽ വെച്ച് വേവിച്ചു. മൂന്ന് വിസിൽ വന്ന് വാങ്ങിച്ച് വാങ്ങി വെച്ചു. ഇപ്പം ഇത് വിസിൽ ഇത് വിസിൽ മാറ്റി ഞാനിത് കുക്കർ അടപ്പ് മാറ്റി ഇത് ഇത് ഇതിലേക്ക് പകർന്നു. പായസം വയ്ക്കാൻ വേണ്ടി സൗകര്യത്തിന് ഇത് രണ്ടാം പാൽ ഇതിലൊഴിച്ചു കേട്ടോ. രണ്ടാം പാൽ ഒഴിച്ചു. ഇതാണ് രണ്ടാം പാൽ. ഇത് ഇതിൽ ഇനി ഇതിൽ ഇത് ഒരു പാകമായി വന്നാലാണ് ശർക്കര ഒഴിക്കേണ്ടത് കേട്ടോ. അത് ഞാൻ പിന്നെ വിളിക്കാം. നല്ല പോലെ വെന്തു. രണ്ടാം പാലിൽ കിടന്ന് വേവണം. കുറച്ചൊരു അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇനി ഞാൻ ഈ ശർക്കര പാനി ഒഴിക്കാൻ പോവാം. ഇതാ ശർക്കര ഒഴിച്ചു. ഒരു അഞ്ച് ഏഴ് അച്ച് ശർക്കരയാണ് ഞാൻ ഇതിലിട്ടിരിക്കുന്നത്. ഏഴ് അച്ച് കേട്ടോ. ഇതാ ഇനി ഇത് നല്ലോണം തിളച്ച് കിടന്ന് പാകമാവണം. അപ്പോഴാണ് ഈ പായസത്തിന് സ്വാദ് വരുള്ളൂ. പോലെ ഇളക്കണം നമ്മൾ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അതുകൊണ്ട് വളരെയധികം കെയർഫുൾ ആവണം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ശർക്കര ഇട്ടു, രണ്ടാം പാലിൽ ഇത് അത് ഒഴിച്ചു. അത് കഴിഞ്ഞ് ശർക്കര ഇട്ടു. ഇനി ഇത് നല്ല പോലെ ആവണം. എന്നിട്ടാണ് ഇനി ഒന്നാം പാൽ ഒഴിക്കേണ്ടത് കേട്ടോ. അണ്ടിപ്പരിപ്പ് വറുക്കണം, കാഷ്യൂ നട്ട്സ് വറുത്തിടണം, നെയ്യിൽ വറുത്തിടണം. പിന്നെ ഒന്നുമില്ല, ഇനി തേങ്ങ വേണമെങ്കിൽ വറുത്തിടാം. മുന്തിരിങ്ങയൊന്നും ഇല്ല കേട്ടോ. മുന്തിരിങ്ങ ഇടാതിൽ വേണമെങ്കിൽ ബദാം ഇടാം, എന്ത് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഏലക്കായ പൊടി ഇടുന്നു കേട്ടോ. ആദ്യം ഏലക്കായ പൊടി. എന്നിട്ട് അവസാനം നമുക്ക് ഇത് വാങ്ങാറാവുമ്പോഴേ ഒന്നാം പാൽ ഒഴിക്കാൻ പാടുള്ളൂ. ഏലക്കായൊക്കെ മുമ്പ് ചേർന്ന് നല്ല മണം വരട്ടെ. നോക്കട്ടെ, ഇത്തിരി തിളയ്ക്കാൻ സമ്മതിക്കരുത്. ഇതാ തീ കെടുത്തി ഇതാ നല്ല പോലെ ഇളക്കുക. ശരിക്കും പറഞ്ഞാൽ അത് ഇവിടെ ഇറക്കി വെക്കും. നെയ്യിൽ അണ്ടിപ്പരിപ്പ് വറുക്കുക. ഇനി ഒരു ജീരകപ്പൊടി, ഒരു നുള്ളു ജീരകപ്പൊടി ഇടാം കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചു, അണ്ടിപ്പരിപ്പ് വറുത്തിട്ടു. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല, അപ്പം തന്നെ വാങ്ങണം. നമ്മൾ ഒന്നാം പാൽ തീ കെടുത്തിയിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. അത് പായസം കലായി, നല്ല സ്വാദുള്ള ഗോതമ്പ് പായസം കലായി. ഇനി നമുക്ക് കഴിച്ച് നോക്കാം കേട്ടോ. ടേസ്റ്റി ഗോതമ്പ് പായസം കലായി. എന്താ അതിൻ്റെ മണം, എന്താ ടേസ്റ്റ് വരുന്നത്, വളരെ നല്ലതാണ്. ക്രിസ്മസിന് നിങ്ങളെല്ലാവരും ഈ പായസം ഒന്ന് ഉണ്ടാക്കി നോക്കണം, അതാണ് എൻ്റെ റിക്വസ്റ്റ്. വളരെ ഈസിയാണ്, വെറും പതിനഞ്ച് മിനിറ്റ് മതി. ആ ഗോതമ്പ് ബ്രോക്കൺ വീറ്റ്സ് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പതിനഞ്ച് മിനിറ്റ് കിട്ടും. ഒരു തേങ്ങയുടെ പാൽ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി ഒന്നും ആവശ്യമില്ല. ഒരു ചെറിയ ഗ്ലാസ് ബ്രോക്കൺ വീറ്റ് എടുക്കുക, ഉണ്ടാക്കുക. വളരെ സ്വാദുള്ളതാണ്. ഇതിൽ മുന്തിരിങ്ങ ഒന്നും ഇട്ടിട്ടില്ല. മുന്തിരിങ്ങ ഇടാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അതിടാം. നാളികേരം കൊത്തി വറുത്തിടാം. അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ സിമ്പിൾ ആൻഡ് ഈസി പായസമാണ്. എല്ലാവരും കഴിച്ചു നോക്കുക. അത് ക്രിസ് ക്രിസ്മസ് എല്ലാവരും ആഘോഷിക്കുക കേട്ടോ. ശരി, എന്നാൽ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യോ, ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ. ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഷെയർ ചെയ്യുക എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.